ചുട്ടുപൊള്ളുന്ന വേനൽ ചൂട് idukki ജില്ലയിലെ തേയില കർഷകർക്കും തിരിച്ചടിയായി. കൊളുന്തുൽപാദനം അഞ്ചിലൊന്നായി കുറഞ്ഞതാണ് കർഷകർക്ക് വിനയായത്. ഉൽപാദനം കുറഞ്ഞെങ്കിലും കൊളുന്തുവില വർദ്ധിക്കാത്തത് കർഷകരെ പട്ടിണിയിലാക്കുകയാണ്. ഉൽപാദനം കുറഞ്ഞത് പൂട്ടിക്കിടക്കുന്ന പീരുമേട് ടീ കമ്പനിയിലെ അടക്കം തൊഴിലാളികളെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്.
കനത്ത വേനൽ ചൂടിൽ കാർഷിക വിളകൾ ഒന്നൊന്നായി നശിക്കുന്നതിന് പിന്നാലെയാണ് തേയിലയ്ക്കും വേനൽ തിരിച്ചടിയായത്. രോഗവും വിലക്കുറവും കൊണ്ട് പൊറുതിമുട്ടിയ കർഷകർക്കും തൊഴിലാളികൾക്കും വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു കിലോ കൊളുന്തിന് പതിമൂന്ന് മുതൽ പതിനെട്ട് രൂപ വരെയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. സാധാരണ ഒരേക്കർ തോട്ടത്തിൽ നിന്നും മാസം എണ്ണൂറ് കിലോ വരെ കൊളുന്ത് ലഭിച്ചിരുന്നു. എന്നാൽ വേനൽ കനത്തതോടെ നൂറ് കിലോ കൊളുന്ത് പോലും ലഭിക്കാത്ത അവസ്ഥയിലാണ്. മുൻവർഷങ്ങളിൽ ഉൽപാദനം കുറഞ്ഞപ്പോൾ ഒരു കിലോ കൊളുന്തിന് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് രൂപ വരെ ലഭിച്ചിരുന്നു. ഉൽപാദനക്കുറവും വില വർധന ഇല്ലാത്തതും കാരണം വരവും ചെലവും പൊരുത്തപ്പെടാത്ത അവസ്ഥയിലാണ് കർഷകരും തൊഴിലാളികളും.
വെയിലായതുകൊണ്ടാണ് കൊളുന്ത് തീരെ ഇല്ലാത്തത്. കുറേശ്ശേ ഉള്ളൂ. സീസണിൽ കിട്ടുന്നതിൻ്റെ നാലിലൊരു ഭാഗം കൊളുന്തേ ഉള്ളൂ. അത്യാവശ്യം തട്ടിമുട്ടിയൊക്കെ കഴിഞ്ഞ് കൂടി പോകുന്നു.
പലരും തേയില കൃഷി അവസാനിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. വിലക്കുറവും ഉൽപാദനക്കുറവും ചെറുകിട കർഷകരെയും ഉടമ ഉപേക്ഷിച്ചു പോയ പീരുമേട് ടീ കമ്പനി തൊഴിലാളികളെയുമാണ് പ്രതികൂലമായി ബാധിച്ചിരിക്കുന്നത്.
വിലയുണ്ട്. വില പതിനഞ്ച് രൂപ വില വന്നിട്ടുണ്ട് ഇപ്രാവശ്യം. അല്ലെങ്കിൽ വില കുറവായിരുന്നു. കൊളുന്ത് ഒട്ടുമില്ല. വെയിൽ നല്ല മഴയില്ലാത്ത തേയിലൊക്കെ ഉണങ്ങി കിടക്കുക. കൊളുന്ത് സാധനം ഇല്ല കുറവാണ് മൊത്തത്തിൽ. അതാ സ്ഥിതിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
കനത്ത ചൂടിൽ തേയിലച്ചെടികൾ ഉണങ്ങി നശിക്കുന്നത് മറ്റൊരു പ്രതിസന്ധിയാണ്. രോഗബാധയും വിലക്കുറവും കാരണം നഷ്ടം തിരിഞ്ഞ കർഷകർക്കും തൊഴിലാളികൾക്കും കാലാവസ്ഥ കനത്ത പ്രഹരമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. Idukki vision news, Upputhara.